ഫ്രണ്ട്സ് എൻ്റെ തുക്കുടുമണിയാണോ എന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, അതെൻ്റെ തുക്കുടുമണിയല്ല. അതുകൊണ്ട് ആ തുക്കുടുമണിയെ ആ ബോഡി ഉണ്ടാക്കിയ ആൾക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ട് വരുന്ന വഴിയാണ്. സോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ കടൽ മച്ചാൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ ചുരുക്കം ചില ആളുകൾക്കൊക്കെ അറിയുന്നുണ്ടാകും. സോഷ്യൽ മീഡിയയിലും മറ്റുമെല്ലാം വളരെ ആക്റ്റീവായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് കടൽ മച്ചാൻ. അപ്പോൾ കടൽ മച്ചാൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടന്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സംഭവം മറ്റൊന്നുമല്ല, ഒട്ടുമിക്ക ആളുകളും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകും. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും പെട്ടെന്ന് അറിയാറുണ്ട്. അപ്പോൾ കടൽ മച്ചാൻ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ഒരു ന്യൂഡ് വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കിടന്ന് കളിക്കുന്നുണ്ടല്ലേ. കുറേ അധികം ആളുകൾ അത് ഷെയർ ചെയ്യുന്നുണ്ട്. ചില വ്യക്തികളൊക്കെ അത് എടുത്തിട്ട് ആ ഒരു വീഡിയോ കാണിച്ചുകൊണ്ട് തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്, ട്രോൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേയധികം വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാനിടയായി. അപ്പോൾ കടൽ മച്ചാൻ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേരിൽ ഇറങ്ങിയിട്ടുള്ള ന്യൂഡ് വീഡിയോ, അതിന്റെ ജെനുവിനിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും കടൽ മച്ചാന്റെ പേരിൽ വന്ന ആ വീഡിയോ ഞാനിവിടെ പ്രദർശിപ്പിക്കുന്നൊന്നുമില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ പോളിസിക്ക് അതെതിരാണ്. അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ ആ ഒരു സംഭവം കാണിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് അല്ലെങ്കിലും കാണിക്കത്തില്ല. കാരണം മറ്റൊരാളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ പബ്ലിക് ആക്കിയത് കൊണ്ട് എന്ത് നേടാനാണല്ലേ. അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് നിൽക്കുന്നില്ല. അപ്പൊ ഏതായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ ഈ കടൽ മച്ചാൻ എന്ന് പറയുന്ന വ്യക്തിയെ ഈ രീതിയിലുള്ള ഒരു വീഡിയോ വന്നതുകൊണ്ട് വളരെ വലിയ രീതിയിൽ ഹേർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലെ. നഗ്നമായിട്ടുള്ള ഒരു വീഡിയോ ആണ് പുറത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏതൊരു വ്യക്തിയെയും അത്തരത്തിലുള്ള ഒരു വീഡിയോ പുറത്തിറങ്ങുന്ന സമയത്ത് അത് നമ്മൾ അതിന് ഉത്തരവാദികളല്ല എന്നുണ്ടെങ്കിൽ, അത് ആരെങ്കിലും മോർഫ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എ ഐ സംവിധാനം ഉപയോഗിച്ചിട്ടൊക്കെ ഇറക്കിയ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ തളർന്നു പോകുമെന്നുള്ളതാണ്. ജനങ്ങൾ കാണുകയാണതല്ലേ. അപ്പൊ അതിന്റെ പിറകിലുള്ള ആളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കടൽ മച്ചാൻ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അപ്പൊ അതിൽ ആദ്യമായിട്ട് കടൽ മച്ചാൻ ഇവിടെ ഒരു പോസ്റ്റുമായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ പോസ്റ്റ് ഇവിടെ വായിക്കാം. കടൽ മച്ചാൻ, നന്ദി അമ്മ, you are my role model, close friend. പലതവണ പലരും പല രീതിയിൽ പല സ്ഥലങ്ങളിൽ നിന്നും പല രീതിയിൽ ഉപദ്രവിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ പ്രതികരിക്കാതെ ഇരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഞാനും അവർക്ക് തുല്യമാവുമെന്ന് കരുതി. അതാണ്. ഈ തവണ പക്ഷെ മനുഷ്യ മനസ്സാക്ഷിയെ പോലും തോൽപ്പിക്കുന്ന രീതിയിലാണ് എന്നെ ഉപദ്രവിച്ചത്. അതുകൊണ്ട് ഞാൻ ഇവിടെ തുടങ്ങുകയാണ് പോരാട്ട നിയമത്തിന്റെ വഴിയിൽ. പക്ഷേ ഈ പോരാട്ടത്തിൽ വിജയം എൻ്റെ ഒപ്പമായിരിക്കും. കാരണം തെറ്റ് ചെയ്യാത്ത എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. എന്നെ ഇത്രയും നാൾ സ്നേഹിച്ച വിശ്വസിച്ച് കൂടെ നിന്ന എല്ലാവർക്കും ഞാൻ ഉറപ്പ് തരികയാണ്, ഈ ഉപദ്രവിച്ച ആളുകളെ നിയമത്തിന്റെ മുന്നിലും നിങ്ങളുടെ മുന്നിൽ ഞാൻ കൊണ്ടുവരും. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാൻ ഞാൻ തയ്യാറാണ്. അപ്പൊ ഇദ്ദേഹം കുറച്ച് കാര്യങ്ങൾ കൂടെ ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, ഇപ്പൊ ഈ പ്രചരിക്കുന്ന ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും വ്യാജമാണ് എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ കടൽ മച്ചാൻ പറയുന്നത്. അല്ലാത്ത പക്ഷം ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയത്തില്ലല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു ന്യൂഡ് വീഡിയോ തന്റെ ആരോ ക്രിയേറ്റ് ചെയ്ത് പുറത്തിറക്കി വിട്ടതാണ് എന്ന തരത്തിലുള്ള കാര്യമാണ് കടൽ മച്ചാൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കുറച്ച് കാര്യങ്ങൾ കൂടെ ആ ഒരു പോസ്റ്റിലുണ്ട്, വായിക്കാം.
ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് എൻ്റെ അമ്മയെ മാത്രം ബോധിപ്പിച്ചാൽ മതി. എനിക്ക് ഈ പോലീസ് ആൻഡ് സൈബറിൽ വിശ്വാസമുണ്ട്. എനിക്കെതിരെ A I nude video create ചെയ്ത ആളെ അറസ്റ്റ് ചെയ്യുകയും പ്രചരിപ്പിച്ചവർക്കെതിരെ നടപടിയെടുക്കാനും വേണ്ടി തെളിവ് സഹിതം പരാതി നൽകി. നിയമത്തിന്റെ വഴിയിൽ ഞാൻ ഏതറ്റം വരെ പോകാനും ഇനി നമ്മുടെ സമൂഹത്തിൽ ഒരാൾക്കും എതിരെ ഇത്തരം വ്യാജ പ്രചരണം ഉണ്ടാവാതിരിക്കാനും വേണ്ടിയാണ് എൻ്റെ പോരാട്ടം. എൻ്റെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത ഷെയർ ചെയ്ത എ ഐ മെറ്റ പ്ലാറ്റ്ഫോമുകൾക്കെതിരെ സഹിതമാണ് ഇപ്പോൾ കംപ്ലൈന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ നല്ല രീതിയിൽ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതായത് ഇതിന്റെ പിറകിൽ ആരാണോ അവർക്കെതിരെ നല്ല മുട്ടൻ പണി കൊടുക്കാനാണ് കടൽ മച്ചാന്റെ തീരുമാനം. അതായത് ഈ ഒരു എ ഐ എ ഐ സംവിധാനം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. മറ്റാരുടെയോ വീഡിയോ ആണ്. അതിൽ തന്റെ ഫേസ് കുത്തി കയറ്റിയിട്ട് എ ഐ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് കടൽ മച്ചാൻ അവകാശപ്പെടുന്നത്. ഏതായാലും പുള്ളിക്കാരൻ നിയമത്തിന്റെ വഴിയിലൂടെ പോവുകയാണ്. അതിന്റെ ജസ്റ്റ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. കൊല്ലം സ്റ്റേഷനിൽ അങ്ങനെയുള്ള ഒരു ബോർഡൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏതായാലും പരാതി കൊടുക്കുന്ന രീതിയിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ kadal machan തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. കൂടാതെ അദ്ദേഹം ഇതുമായി സംബന്ധിച്ച് തനിക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ അദ്ദേഹത്തിന് ഇൻസ്റ്റയിലും മറ്റുമെല്ലാം സ്റ്റോറി ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് അതുകൂടി ഒന്ന് കണ്ടു നോക്കാം.
കുറേ ഫ്രണ്ട്സ് എൻ്റെ തുക്കുടുമണിയാണോ എന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, അതെൻ്റെ തുക്കുടുമണിയല്ല. അതുകൊണ്ട് ആ തുക്കുടുമണിയെയും ആ ബോഡി ഉണ്ടാക്കിയ ആൾക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ട് വരുന്ന വഴിയാണ്. സോ തുക്കുടുമണി ഷെയർ ചെയ്തവർക്കെതിരെയും തുക്കുടുമണി ഉണ്ടാക്കിയ ആൾക്കെതിരെയും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇന്ത്യൻ പീനൽ കോഡിലും നിയമവ്യവസ്ഥയിലും ഭാരതീയ സംഹിതയിലും നല്ല വിശ്വാസമുണ്ട്.
അപ്പോൾ ഇവിടെ kadal machan പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ആ പ്രചരിപ്പിക്കുന്ന ആ ഒരു ന്യൂഡ് വീഡിയോ തൻ്റേതല്ല എന്നുള്ള ഒരു കാര്യം കടൽ മച്ചാന് നല്ല രീതിയിൽ ഉറപ്പുണ്ട് എന്നുള്ള കാര്യമാണ് മച്ചാൻ പറയുന്നത് അല്ലേ. അപ്പൊ ഏതായാലും കുറേയധികം ആളുകൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ട്രോളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഏതൊരു യൂട്യൂബറുടെ വീഡിയോ കാണാൻ സാധിച്ചു. അതിങ്ങനെ എന്താ പറയുക, ആ വീഡിയോ ഒക്കെ കൊടുത്തിട്ട് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി കുറേ കാര്യങ്ങൾ കുലുക്കുക അത്തരത്തിലുള്ള എന്തൊക്കെ പറയുന്നുണ്ട്. അതെന്തോ പുള്ളിക്കാരൻ ഈ കടൽ മച്ചാൻ ഏതായാലും ഇതുമായി സംബന്ധിച്ച് ആരാണോ ഇത് പുറത്തേക്ക് ഇറക്കി വിട്ടത്, ആരൊക്കെയാണോ ഇത് ഷെയർ ചെയ്തത്, അവർക്കെതിരെയൊക്കെ മുട്ടം പണിയുമായിട്ടാണ് കടൽ മച്ചാൻ രംഗത്ത് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മളിവിടെ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെ ഇത്തരത്തിൽ മോർഫ് ചെയ്യപ്പെട്ട വീഡിയോ പ്രചരിപ്പിച്ചതിനെതിരെ എത്രയോ അധികം ആളുകൾ കേസ് കൊടുത്തിട്ടുണ്ടല്ലേ. അതൊക്കെ പിന്നീട് എന്തായി എന്നുള്ള കാര്യം നമുക്ക് ആർക്കും അറിയത്തില്ല എന്നുള്ളതാണ്. എന്തായി അതിന്റെ അവസാനം എൻഡിങ് എന്ത് എന്നുള്ള കാര്യം ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അത് നമുക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും. ഇങ്ങനെ എത്രയോ അധികം യുവതികളും കാര്യങ്ങളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. തന്റെ മുഖം അങ്ങനെ എന്താ മോർഫ് ചെയ്തു എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പരാതിയും കാര്യങ്ങളായിട്ട് കുറേയധികം ആളുകൾ, നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ മതിയാകും എത്രയധികം ആളുകൾ അങ്ങനെയുള്ള പരാതികളും കാര്യങ്ങളും പറയുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് പിന്നീട് എന്താകും എന്നുള്ളൊരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത് കൂടിയാണ്. ഇതിനെതിരെ എന്ത് നിയമ നടപടിയാണ് വരിക എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കണം.
അപ്പൊ ഏതായാലും കടൽ മച്ചാൻ ഇവിടെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എനിക്കിവിടെ പേഴ്സണലി തോന്നുന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഒന്നല്ലെങ്കിൽ ഇത് കടൽ മച്ചാൻ പറയുന്ന പോലെ ഇതൊരു എ ഐ സംവിധാനം ഉപയോഗിച്ചിട്ട് ആരോ മോർഫ് ചെയ്ത് അടിച്ചിറക്കി വിട്ടിട്ടുള്ള ഒരു സംഭവമാണ്. കടൽ മച്ചാനെതിരെ ആർക്കെങ്കിലും വൈരാഗ്യമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവർ ചെയ്തിട്ടുള്ള ഒരു പണിയായിട്ടാണ് എനിക്ക് ഒന്നാമതായി ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ രണ്ടാമതായിട്ട് വരാൻ സാധ്യതയുള്ളത് ഒരു ഹണി ട്രാപ്പ്. ഒരു പക്ഷേ ഇങ്ങനെയുള്ള കാര്യം സംഭവിച്ചിട്ടുണ്ടായേക്കാം. അങ്ങനെ അവർ ഹണി ട്രാപ്പ് എന്നുള്ള ഒരു രൂപേണ അവരത് പബ്ലിക്കാക്കി, അത്തരത്തിലുള്ള കാര്യമായിട്ടും എനിക്കിത് തോന്നുന്നുണ്ട്. ഏതായാലും കടൽ മച്ചാൻ ഇവിടെ ഇപ്പോൾ പരാതിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ ഇതുമായി സംബന്ധിച്ച് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഇങ്ങനെ ഇതിപ്പോ ഉള്ളതാണോ അല്ലെങ്കിൽ ഇല്ലാത്തതാണോ എന്തോ ആയിക്കോട്ടെ, ഇങ്ങനെ മോർഫ് ചെയ്ത ഒരു വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനെ യഥാർത്ഥത്തിലുള്ള ഒരാളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു വീഡിയോ എന്തിന് നിങ്ങൾ ഇങ്ങനെ പബ്ലിക് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യണം? അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് നേട്ടം? ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നവർക്ക് എന്താണ് ഇതുകൊണ്ട് നേട്ടം? ഞാൻ അതാണ് ആലോചിക്കുന്നത്. ഒരു പക്ഷെ ഹണി ട്രാപ്പ് അങ്ങനെ മറ്റുമാണ് എന്നുണ്ടെങ്കിൽ പണത്തിന് വേണ്ടിയിട്ടാകാം അല്ലേ? ഈ എ ഐ സംവിധാനം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് എന്ത് കാര്യം? വല്ല വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് തീർക്കാനാണോ ഇങ്ങനെയുള്ള ക്രൂരതകളൊക്കെ ചെയ്യുന്നതേ? ഞാൻ അതാണ് ആലോചിച്ച് പോകുന്നത്. ഏതായാലും ഇവിടെ എന്താ പറയാ, കടൽ മച്ചാൻ ഇത് വളരെ വ്യക്തമായിട്ട് ബോധ്യമുണ്ട്, അത് ഒരു ഫേക്ക് ആയിട്ടുള്ള കാര്യമാണ്. എ ഐ സംവിധാനം ഉപയോഗിച്ചിട്ട് തല മാറ്റി വന്നിട്ടുള്ള ഒരു ന്യൂഡ് വീഡിയോ ആണ് എന്നുള്ള കാര്യം കടൽ മച്ചാൻ ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, പോവുക തന്നെ വേണം. ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു കാര്യം ഇങ്ങനെ ഇങ്ങനെ ആരും തന്നെ പ്രചരിപ്പിക്കാൻ പാടില്ല. നമ്മുടെ സമൂഹത്തിൽ കുറേയധികം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ എന്തെന്നറിയോ, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ, അതായത് ഇങ്ങനെ എ ഐ സംവിധാനം ഉപയോഗിച്ചിട്ട് മുഖം മാറ്റിയിട്ടുള്ള ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കാണിക്കുന്നവർക്കൊക്കെ ഒരു ഫോട്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിയാൽ മതി. നമ്മളൊക്കെ ചിന്തിച്ചു നോക്കിയാൽ മതി. നമ്മൾ ഇൻസ്റ്റഗ്രാമിലും മറ്റുമെല്ലാം നമ്മൾ നിരന്തരം ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ആളുകളാണല്ലേ. അപ്പോൾ പിന്നീട് ഇങ്ങനെയുള്ള ഒരു സംഭവം വരുന്ന സമയത്താണ് നമ്മൾ വാ പൊളിച്ചു പോകുന്നത്. അപ്പോൾ അതിപ്പോൾ നമുക്ക് തടയാൻ കഴിയില്ല എന്നുള്ളതാണ്. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് അത് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് എടുത്തിട്ട് ഒരാൾ ഇത്തരത്തിലുള്ള പോക്കിരിത്തരങ്ങൾ കാണിക്കുമ്പോൾ അതിനെ നമ്മൾ നിയമപരമായിട്ട് നേരിടണം. അതുകൊണ്ട് തന്നെ നമുക്ക് നീതി ലഭിക്കുകയും വേണം. അതാണ് ഇവിടെ നോക്കേണ്ടത്. ഏതായാലും കടൽ മച്ചാൻ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. എന്താവും കാര്യങ്ങളെന്ന് നമുക്ക് നോക്കി കാണുക തന്നെ ചെയ്യാം. പുള്ളിക്കാരന് വളരെ നല്ല രീതിയിലുള്ള ഉറപ്പും കാര്യങ്ങളുണ്ട്. അത് തന്റെ വീഡിയോ അല്ല, ഫേക്ക് ആയിട്ടുള്ള കാര്യമാണ്. ഏതായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.